എന്താ എന്താ അച്ഛാ? അച്ഛൻ്റെ വിറയിലും വെപ്രാളവും കണ്ട ഞാൻ ആകാംക്ഷയോടെ ചോദിച്ചു. അച്ഛൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷേ കണ്ണീർ കുടുകുടാ ഒഴുകുന്നുണ്ട്. ഞാൻ ആ ഹൃദയഭേദകമായ സത്യം അപ്പോൾ മനസ്സിലാക്കി. അച്ഛൻ്റെ ഹൃദയത്തെ തകർക്കുന്ന എന്തോ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. അതാണ് അച്ഛനിങ്ങനെ BP കൂടി വിറയ്ക്കുന്നതും കണ്ണീർ തൂവുന്നതും. അച്ഛൻ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? മലയിലെ മാമനോ സുമാരൻ വലിയച്ഛനോ മറ്റോ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ? എങ്കിൽ ധൈര്യമായിട്ട് എന്നോട് പറയൂ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അലവലാതി ബന്ധുക്കളെയും ഞാനിവിടെ നാട്ടി പായിക്കും. കല്യാണം കഴിഞ്ഞിട്ടും ഇവിടെ തന്നെ പെറ്റുകിടക്കുന്ന ആ ക്രൂര ജന്തുക്കൾക്കെതിരെ ആയുധമെടുക്കാനും ഞാൻ മടിക്കില്ല. മറ്റെന്തും ഞാൻ സഹിക്കും. പക്ഷേ എൻ്റെ അച്ഛൻ്റെ കണ്ണ് നിറയുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. കാരണം അച്ഛനാണ് എന്നെ ജനിപ്പിച്ചത്. പറ ജനക, എല്ലാം തുറന്നു പറ. ഒരു വാക്ക് പറ. അച്ഛനെ അവർ എന്താ ചെയ്തത്? ഞാൻ ഉറക്കെ അലറി. എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ അപ്രതീക്ഷിതമായ മറുപടി. എൻ്റെ വയറിനകത്ത് നിറഞ്ഞ ദേഷ്യവും ആവേശവും ഷൂ എന്നും പറഞ്ഞ് പുറത്തേക്ക് പോയി. ബന്ധുക്കൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് അച്ഛൻ പറഞ്ഞിരുന്നുവെങ്കിൽ ആ കാര്യം പറഞ്ഞ് അവരെ ഇവിടെ നിന്ന് ഓടിക്കാമായിരുന്നു. ഓ, അച്ഛനും ബന്ധുക്കളുടെ സൈഡായിരിക്കും. അവരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഓസിന് ചാരായം കിട്ടുമല്ലോ. ഈ ബന്ധുക്കൾ ഒരു 2 ദിവസം കൂടി ഇവിടെ തുടരുമെങ്കിൽ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ബഹളങ്ങൾ കാരണം ഈ വീട് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എനിക്ക് ഭ്രാന്തും പിടിക്കും. അത് അച്ഛൻ അറിയുന്നില്ല. പിന്നെന്തിനാ അച്ഛൻ ഇങ്ങനെ കരയുന്നത്? ഞാൻ ചോദിച്ചു. ഒരച്ഛന് മകനോട് പറയാൻ കഴിയാത്ത പല കാര്യങ്ങളും ഉണ്ട് മോനെ. ഇങ്ങനെ എനിക്ക് മനസ്സിലാകാത്ത വിധത്തിൽ ഒരു വാചകം പറഞ്ഞിട്ട് അച്ഛൻ ഒരു പൊട്ടിക്കരച്ചിലോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇനി അംബുജാക്ഷി വലിയമ്മയെങ്ങാനും അച്ഛനെ വല്ലതും ചെയ്തു കാണുമോ? അച്ഛൻ്റെ ആ പോക്ക് കണ്ട് എൻ്റെ ഹൃദയം തകർന്നു പോയി. വല്ലാതെ വിഷമിച്ചിട്ടാണ് ആ പാവം ഇറങ്ങിപ്പോകുന്നത്. എന്താണിവിടെ അച്ഛന് സംഭവിച്ചത് എന്ന് മാത്രം എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല. ഞാൻ അന്വേഷണ ത്വരയോടെ നടന്ന സംഭവങ്ങൾ മനസ്സിലിട്ട് വിശകലനം ചെയ്യാൻ തുടങ്ങി. അച്ഛൻ അടുക്കളയിൽ എന്തോ അന്വേഷിക്കുകയായിരുന്നു. അത് കിട്ടാത്തത് കൊണ്ടുണ്ടായ വിഷമത്തിന്റെ പരിണത ഫലമായാണ് അദ്ദേഹം ഹൃദയം തകർന്ന് വിറച്ച് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നത്. എന്തായിരിക്കും അച്ഛൻ അടുക്കളയിൽ തിരഞ്ഞത്? ഭക്ഷണമാണോ? ഈ ബന്ധുജന കൂട്ടങ്ങൾ ഇവിടെ കിടന്ന് തിന്ന് മുടിക്കുന്നത് മൂലം അച്ഛനിപ്പോൾ ആഹാരമൊന്നും കിട്ടുന്നില്ലേ? മിക്കവാറും അതായിരിക്കും കാരണം. എനിക്കും കിട്ടിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛൻ പട്ടിണി കിടന്ന് ചാകും. വേറെ വിശേഷിച്ച് ഉപകാരമൊന്നുമില്ലെങ്കിലും എൻ്റെ മക്കൾക്ക് അപ്പുപ്പാ എന്ന് വിളിക്കാൻ എൻ്റെ അച്ഛൻ ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കില്ലേ? എല്ലാത്തിനും കാരണം ഈ ബന്ധുജനങ്ങളാണ്. ഞാൻ ദേഷ്യത്തോടെ അമ്മയെ തിരക്കി നടന്നു. ഇന്ന് രണ്ടിലൊന്നറിയണം. പക്ഷേ അമ്മയെ അടുക്കളയിലൊന്നും കണ്ടില്ല. ഞാൻ വീട്ടിൻ്റെ പിന്നാമ്പുറത്തേക്ക് ചെന്നപ്പോൾ അവിടെയുള്ള ചാമ്പമരത്തിന് ചുവട്ടിൽ കസേരയിട്ട് ഇരുന്ന് കാര്യം പറയുകയാണ് അമ്മയും ബന്ധുക്കളും അല്ലാത്തവരുമായ കുറേ പെണ്ണുങ്ങളും. ഇവരെപ്പോൾ നോക്കിയാലും ചർച്ചയിലാണല്ലോ. എന്താണിത്ര ചർച്ച ചെയ്യാൻ? ഇന്ത്യ എപ്പോൾ പാകിസ്ഥാനെ ആക്രമിക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഇവരാണോ? അതിനുള്ള ചർച്ചയാണോ നടക്കുന്നത്?
ചർച്ചയൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് ഭ്രാന്ത് പിടിച്ച ഞാൻ ഇവറ്റകളുടെ മേൽ ബോംബിടും നിശ്ചയം. ആണൊരുത്തൻ ഹിമാലയ പർവ്വതം പോലെ വന്ന് മുന്നിൽ നിന്നിട്ടും പെണ്ണുങ്ങൾ ശ്രദ്ധിക്കുന്നതേയില്ല. അത്ര ഗാഢമായി ചർച്ചയിൽ മുഴുകിയിരിക്കുകയാണ് അവർ. ചർച്ചയ്ക്ക് ഇത്ര ലഹരിയോ? ആരെക്കുറിച്ചാണ് ഈ പരദൂഷണം പറയുന്നത്? എന്നെക്കുറിച്ചെങ്ങാനും ആണോ? എങ്കിൽ ദൈവം ഇവർക്ക് നല്ല ശിക്ഷ കൊടുക്കും. അമ്മയാണ് ചർച്ച നിയന്ത്രിക്കുന്നത്. ശബ്ദം താഴ്ത്തി അമ്മ എന്തൊക്കെയോ ഉരുവിടുന്നുണ്ട്. ചുറ്റുമിരിക്കുന്ന പെണ്ണുങ്ങൾ അതിനൊക്കെ യെസ് വയ്ക്കുന്നു. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. ഞാനൊന്ന് മുരടനക്കിയതും പെണ്ണുങ്ങളെല്ലാം പാമ്പിനെ പോലെ തലയുയർത്തി എന്നെ നോക്കി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വരൂ. ഞാൻ അമ്മയെ ക്ഷണിച്ചു. എന്തിനാ? കസേരയിൽ നിന്ന് എഴുന്നേൽക്കാതെ തന്നെ അമ്മ ചോദിച്ചു. കസേരയിൽ നിന്ന് എഴുന്നേറ്റാൽ ചിലപ്പോൾ സെക്രട്ടറി സ്ഥാനം പോകുമായിരിക്കും. അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ നീരസഭാവത്തിൽ പറഞ്ഞു. നീ വിളിക്കുമ്പോൾ നിനക്ക് കാര്യം പറയാൻ ഞാൻ നിന്റെ അടുത്തേക്ക് വരണോ? നീ എൻ്റെ അച്ഛനല്ല, ഞാൻ നിന്റെ അമ്മയാണ്. നീ അതോർത്ത് വേണം എന്നോട് ആജ്ഞാപിക്കാൻ. എന്നോട് എന്തെങ്കിലും പറയണമെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് വരണം. അമ്മ അച്ചടി ഭാഷയിൽ ഒരു മാസ് ഡയലോഗ് അടിച്ചിട്ട് കൂടിയിരുന്ന പെണ്ണുങ്ങളെ നോക്കി. കൂടെയിരുന്ന പെണ്ണുങ്ങൾ അഭിനന്ദിക്കും മട്ടിൽ അമ്മയെ നോക്കി. അമ്മ അവരെ നോക്കി പറഞ്ഞു, ഇവന് ഞാനെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. ഞാനൊന്ന് ഉച്ചത്തിൽ സംസാരിച്ച ഇവൻ നിന്നിടത്തു നിന്ന് പിടുക്കും. അത് പറഞ്ഞ് അമ്മ അലറി അലറി ചിരിച്ചു. അമ്മയോടൊപ്പം ഒരു കമ്പനിക്കായി മുടിയഴിച്ചിട്ട് ചിരിച്ച ശേഷം അയൽവക്കത്തെ കമലാക്ഷി അമ്മ പറഞ്ഞു, ആമ്പിള്ളാരെ ഇങ്ങനെ തന്നെയാണ് വളർത്തേണ്ടത്, അല്ലെങ്കിൽ വഴിതെറ്റിപ്പോകും. പ്രത്യേകിച്ച് ഈ ഉണ്ണി നിങ്ങളുടെ തറവാട്ടിലെ ഒരേ ഒരു ആൺതരിയല്ലേ. ചുറ്റിനുമാണെങ്കിൽ ഇളക്കക്കാരികളായ കുറേ മുറപ്പെണ്ണുങ്ങളും. മാധവി, നീ ഉണ്ണിയെ പേടിയോടെയും ചൂടോടെയും വളർത്തിയതുകൊണ്ട് നിങ്ങളുടെ തറവാട്ടിൽ ഇതുവരെ ഒരു പേരുദോഷവും ഉണ്ടായില്ല. അത് മാധവിയുടെ മാത്രം മിടുക്ക. കമലാക്ഷി അമ്മ പറഞ്ഞു നിർത്തിയതും വനജമാമി കലി തുള്ളി ചാടിയെണീറ്റു. കല്യാണത്തിന് മുമ്പ് നാല് പെറ്റ അലവലാതി തള്ളേ, ഉണ്ണിയുടെ ഏത് മുറപ്പെണ്ണിനാ ഇളകിക്കിടക്കുന്നത്? ശരിയാ, ഇളക്കക്കാരികളായ മുറപ്പെണ്ണുങ്ങൾ പോലും തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ. ശകുന്തള മാമി വനജമാമിയോടൊപ്പം ചേർന്നു. ഞങ്ങളുടെ പെൺമക്കളെ നിങ്ങളുടെ പെൺമക്കളെ പോലെ അഴിച്ചുവിട്ടല്ല വളർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ മൂത്ത മോള് KSEBയിലെ പ്യൂണിനെ കെട്ടി, എന്നിട്ട് പത്രക്കാരനോടൊപ്പം ഒളിച്ചോടി, ഇപ്പം കറവക്കാരനോടൊപ്പം ജീവിക്കുന്നു. ആ ത്രാസിലിട്ട് ഞങ്ങളുടെ പെമ്പിള്ളാരെ നിങ്ങൾ തൂക്കരുത്. പത്മജ അപ്പച്ചി തന്റെ വായിലെ ദംഷ്ട്രകൾ പുറത്തേക്ക് കാട്ടി അലറി. വനജമാമി യക്ഷിയെപ്പോലെ കുരവയുമിട്ട് ഓടിച്ചെന്ന് കമലാക്ഷി അമ്മയുടെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് അലറി, പറഞ്ഞ വാക്കുകൾ പിൻവലിച്ച് മാപ്പ് പറയിൻ. പേടിച്ചുപോയ കമലാക്ഷിയമ്മ വായിൽ കിടന്ന മുറുക്കാൻ അറിയാതെ വിഴുങ്ങിപ്പോയി. വനജമാമി കുരവയിട്ടാൽ ഭൂലോക അക്രമിയായ മലയിലെ മാമൻ വരെ പേടിക്കും. പിന്നെയാണ് നരന്ത് പോലിരിക്കുന്ന പാവം കമലാക്ഷിയമ്മ. അറിയാതെ വായിന്ന് വീണുപോയതാണ്, എല്ലാവരും ക്ഷമിക്കണം. പരാജയം സമ്മതിച്ച കമലാക്ഷിയമ്മ കൈകൾ കൂപ്പി. അടുക്കളപ്പുറത്ത് കിടന്ന് പട്ടികളെപ്പോലെ കടിപിടി കൂടുന്ന ആ പെണ്ണുങ്ങളെ നോക്കി ഞാൻ ചിന്തിച്ചു, ദൈവമേ, എങ്ങനെയാണ് ഇവറ്റകളെ ഈ വീട്ടിൽ നിന്ന് ഒന്നൊഴിവാക്കുക?
Call me a god. Call me a god.
Let's go. I'm about